നമ്മുടെ ചാനൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കവിടെ കുറച്ച് ഓപ്ഷൻസ് കാണാൻ കഴിയും. ഹോം, വീഡിയോസ്, ഷോർട്സ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ അവസാനം membership എന്നൊരു ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ ചാനൽ membership എടുത്തവർക്ക് മാത്രമേ അങ്ങനെ ഒരു ഓപ്ഷൻ കാണാൻ കഴിയുള്ളൂ. വെറും 59 രൂപ പേ ചെയ്താൽ നിങ്ങൾക്കും നമ്മുടെ മെമ്പർഷിപ്പിൽ Join ചെയ്യാവുന്നതാണ്. membership ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ലേണേഴ്സ് ടെസ്റ്റിന് ചോദിക്കുന്ന എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. ലേണേഴ്സ് വിജയിക്കാൻ വേറൊരു ഓപ്ഷൻ ഇനി നിങ്ങൾ തിരയേണ്ടതില്ല. ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് മുമ്പിൽ റോഡ് വീതി കൂടുന്നു, മുമ്പിൽ റോഡ് രണ്ടായി തിരിയുന്നു, ഇടുങ്ങിയ പാലം മുമ്പിൽ. ഉത്തരം മുമ്പിൽ റോഡ് വീതി കൂടുന്നു. ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് സ്കൂൾ അടുത്ത്, കാൽനട യാത്രക്കാർക്ക് ഇവിടെ മുറിച്ചു കടക്കാം, കാൽനട യാത്രക്കാർ മുറിച്ചു കടക്കുന്നത് നിരോധിച്ചിരിക്കുന്നു. ഉത്തരം കാൽനട യാത്രക്കാർക്ക് ഇവിടെ മുറിച്ചു കടക്കാം. റോഡിന് നടുവിൽ തുടർച്ചയായി മഞ്ഞവര ഇട്ടിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്തെല്ലാം? വാഹനം പാർക്ക് ചെയ്യാൻ, ഓവർടേക്ക് ചെയ്യാൻ, മഞ്ഞവര തൊടാനോ മുറിച്ചു കടക്കാനോ പാടില്ല. ഉത്തരം മഞ്ഞവര തൊടാനോ മുറിച്ചു കടക്കാനോ പാടില്ല. മുന്നിൽ പോകുന്ന വാഹനത്തെ ഓവർടേക്ക് ചെയ്യുമ്പോൾ പാലിക്കേണ്ട നിയമങ്ങൾ എന്തെല്ലാം? മുന്നിൽ പോകുന്ന വാഹനത്തിൻ്റെ ഡ്രൈവറിൽ നിന്ന് സിഗ്നൽ കിട്ടിയ ശേഷം എതിരെ വാഹനമില്ലാത്തപ്പോൾ തുടർച്ചയായി ഹോൺ മുഴക്കിക്കൊണ്ട്. ഉത്തരം മുന്നിൽ പോകുന്ന വാഹനത്തിൻ്റെ ഡ്രൈവറിൽ നിന്ന് സിഗ്നൽ കിട്ടിയ ശേഷം. ആശുപത്രി ഗേറ്റിന് മുന്നിലെ പാർക്കിംഗ് അനുവദനീയമല്ല, അനുവദനീയം, നോ പാർക്കിംഗ് ബോർഡ് ഇല്ല എങ്കിൽ അനുവദനീയം. ഉത്തരം അനുവദനീയമല്ല. ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് കാറുകൾ മാത്രം പോവുക, ടാക്സി സ്റ്റാൻഡ്, പെട്രോൾ പമ്പ്. ഉത്തരം ടാക്സി സ്റ്റാൻഡ്. മുന്നിൽ പോകുന്ന വാഹനത്തിൻ്റെ ഇടതുവശത്തു കൂടി ഓവർടേക്ക് ചെയ്യാവുന്നത് എപ്പോൾ? മുമ്പിലെ വാഹനത്തിൻ്റെ ഇടതുവശത്ത് സ്ഥലമുള്ളപ്പോൾ, മുന്നിൽ പോകുന്ന വാഹനം വേഗത കുറച്ച് പോകുമ്പോൾ, വലതുവശത്തേക്ക് തിരിയുന്ന വാഹനം സിഗ്നൽ കാണിച്ച് റോഡിൻ്റെ മധ്യം എത്തിയാൽ.
ഉത്തരം വലതുവശത്തേക്ക് തിരിയുന്ന വാഹനം സിഗ്നൽ കാണിച്ച് റോഡിൻ്റെ മധ്യം എത്തിയാൽ. ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് മുന്നിൽ തടസ്സം, റെയിൽവേ ക്രോസ്, മുന്നിൽ ഗതാഗതം വേലി കെട്ടി നിയന്ത്രിച്ചിരിക്കുന്നു. ഉത്തരം മുന്നിൽ ഗതാഗതം വേലി കെട്ടി നിയന്ത്രിച്ചിരിക്കുന്നു. ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് ആശുപത്രി, ക്രോസ് റോഡ്, നോ എൻട്രി. ഉത്തരം ക്രോസ് റോഡ്. തൻ്റെ വാഹനത്തെ മറ്റൊരു വാഹനം ഓവർടേക്ക് ചെയ്യുമ്പോൾ പാലിക്കേണ്ട നിയമങ്ങൾ എന്തെല്ലാം? വാഹനം നിർത്തിക്കൊടുക്കുക, വേഗത വർദ്ധിപ്പിച്ച് പെട്ടെന്ന് പോവുക, വേഗത കുറച്ച് ഇടത്തേക്ക് മാറ്റി സുഖമായി കടന്നു പോകുവാൻ അനുവദിക്കുക. ഉത്തരം വേഗത കുറച്ച് ഇടത്തേക്ക് മാറ്റി സുഖമായി കടന്നു പോകുവാൻ അനുവദിക്കുക. നമ്മുടെ ചാനൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കവിടെ കുറച്ച് ഓപ്ഷൻസ് കാണാൻ കഴിയും. അതിൻ്റെ അവസാനം membership എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ലേണേഴ്സിന് ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങളും നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. ഇപ്പോൾ തന്നെ Join ചെയ്യൂ.
ടെയിൽ ഗേറ്റിംഗ് എന്നാൽ എന്ത്? ഗേറ്റിന് അടുത്തുകൂടെ പോകുമ്പോൾ ലൈറ്റ് ഓൺ ചെയ്യുക, മുമ്പിലെ വാഹനത്തിന് തൊട്ടു പിന്നാലെ അപകടകരമാം വിധം വാഹനം ഓടിക്കുന്നത്, പിന്നിലുള്ള വാഹനത്തിന് ടൈൽ ലാമ്പ് വെച്ച് സൂചന നൽകുന്നത്. ഉത്തരം മുമ്പിലെ വാഹനത്തിന് തൊട്ടു പിന്നാലെ അപകടകരമാം വിധം വാഹനം ഓടിക്കുന്നത്. ഓവർടേക്ക് ചെയ്യുന്നത് നിരോധിച്ചിട്ടുള്ളത് സ്റ്റേറ്റ് ഹൈവേയിൽ, ഇടുങ്ങിയ പാലത്തിൽ, പഞ്ചായത്ത് റോഡുകളിൽ. ഉത്തരം ഇടുങ്ങിയ പാലത്തിൽ. ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് കുത്തനെയുള്ള കയറ്റം, ഇരുദിശയിലും പോകാൻ പാടില്ല, വലത് റിവേഴ്സ് വളവ്. ഉത്തരം വലത് റിവേഴ്സ് വളവ്. ഓവർടേക്ക് ചെയ്യുന്നത് നിരോധിച്ചിട്ടുള്ള സ്ഥലങ്ങൾ: വൺ വേ, ജംഗ്ഷൻ, ഹൈവേ.
ഉത്തരം ജംഗ്ഷൻ. ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് കുണ്ടും കുഴിയും നിറഞ്ഞ റോഡ്, ഇടുങ്ങിയ പാലം മുമ്പിൽ, ഹമ്പ് റോഡ്. ഉത്തരം ഹമ്പ് റോഡ്. ഒരു റോഡിൽ കൂടി ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനം ഇടതുവശത്തേക്കുള്ള റോഡിലേക്ക് തിരിഞ്ഞു കയറേണ്ടത് എങ്ങനെ? ഇടതുവശത്തെ റോഡിൻ്റെ ഇടതുവശത്തേക്ക്, ഇടതുവശത്തെ റോഡിൻ്റെ വലതുവശത്തേക്ക്, ഇടതുവശത്തെ റോഡിൻ്റെ മധ്യഭാഗത്തേക്ക്. ഉത്തരം ഇടതുവശത്തെ റോഡിൻ്റെ ഇടതുവശത്തേക്ക്. മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പാടില്ലാത്തത് പോലീസ് സ്റ്റേഷനിൽ, പെട്രോൾ പമ്പിൽ, വാഹനം ഓടിക്കുമ്പോൾ. ഉത്തരം വാഹനം ഓടിക്കുമ്പോൾ. മഞ്ഞ ട്രാഫിക് ലൈറ്റ് തെളിയുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? വേഗത കുറച്ച് വാഹനം നിർത്താൻ തയ്യാറാവുക, വാഹനം നിർത്തുക, വേഗത വർദ്ധിപ്പിച്ച് പെട്ടെന്ന് കടന്നു പോവുക. ഉത്തരം വേഗത കുറച്ച് വാഹനം നിർത്താൻ തയ്യാറാവുക. ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് നിർത്തുക, നിർത്താനോ സ്റ്റാൻഡിങ്ങോ പാടില്ല, നാലും കൂടിയ കവല. ഉത്തരം നിർത്താനോ സ്റ്റാൻഡിങ്ങോ പാടില്ല. വളവിൽ ഓവർടേക്ക് ചെയ്യുന്നത് അനുവദനീയമാണ്, അനുവദനീയമല്ല, വാഹനത്തിൽ യാത്രക്കാർ ഇല്ലെങ്കിൽ അനുവദനീയമാണ്. ഉത്തരം അനുവദനീയമല്ല.
എല്ലാവരും നിങ്ങൾക്ക് കിട്ടിയ സ്കോർ താഴെ മറക്കാതെ കമൻറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും വീഡിയോ എത്തിച്ചു കൊടുക്കുക. Thanks for watching.